സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഒന്നാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് അനുതാപ ഹൃദയത്തോടെ കർത്താവിനെ നോക്കി ചങ്ക് പൊട്ടി ഏറ്റുപറയുകയാണ്, ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ കാണിക്കണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ കാണിക്കണമേ. നമുക്കെല്ലാവർക്കും ഒരുപോലെ ആവശ്യമായിരിക്കുന്നതാണ് ദൈവകരുണ. കർത്താവിൻ്റെ കരുണ ആവശ്യമില്ലാത്ത ഒരു വ്യക്തി പോലും ഈ ലോകത്തിലില്ല. നമ്മൾ ആര് തന്നെയാണെങ്കിലും നമുക്കെല്ലാവർക്കും ഒരുപോലെ ആവശ്യമായിരിക്കുന്നതാണ് ദൈവകരുണ. നമ്മൾ ദൈവകരുണയുടെ തിരുനാളിനായി ഒരുങ്ങി ഏറെ ഒരുക്കത്തോടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കർത്താവിൻ്റെ കരുണയുടെ തീമഴ ലോകം മുഴുവൻ പെയ്തിറങ്ങുവാൻ ലോകരാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, എല്ലാ ജനതകളിലും ജനപദങ്ങളിലും കർത്താവിൻ്റെ കരുണ പെരുമഴ പോലെ പെയ്തിറങ്ങാൻ നിലവിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ട നാളുകളാണിത്. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട്, എൻ്റെ കുടുംബത്തോട്, ഈ ലോകത്തോട്, സഭയോട്, നശിക്കുന്ന ഓരോത്മാവിനോടും കരുണ കാണിക്കണമേ, ദയ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളെയും, നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളെല്ലാം ഈശോയുടെ കരുണക്കടലിലേക്ക് മുക്കിക്കൊടുക്കുക. കർത്താവിൻ്റെ കരുണയിലേക്ക് എല്ലാം സമർപ്പിക്കുക. എവിടെയെല്ലാം ദൈവകരുണ ഒഴുകപ്പെടുന്ന അവിടെയെല്ലാം ഡെലിവറൻസുകളും സൗഖ്യങ്ങളും മാനസാന്തരങ്ങളും പരിശുദ്ധാത്മാവിന് ശക്തമായ പ്രവർത്തനങ്ങളെല്ലാം വെളിപ്പെടുകയാണ്. കർത്താവെ, കരുണയായിരിക്കണമേ. കർത്താവെ, കരുണ ചൊരിയണമേ. കർത്താവെ, കൃപ വർഷിക്കണമേ. കർത്താവെ, ദയ കാണിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളെ കർത്താവിന്റെ കരുണയിലേക്ക് സമർപ്പിക്കുക. മാതാപിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിക്കുക. ജീവിത പങ്കാളി, പ്രിയപ്പെട്ട ഭാര്യയെ, ഭർത്താവിനെ കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിക്കുക.
പ്രിയ മക്കളെ, നമ്മുടെ മാതാപിതാക്കളെ ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തെ, സമർപ്പിത സമൂഹങ്ങളെ, സഭ മുഴുവനെയും, ലോകത്തെ, ലോകരാജ്യങ്ങളെ എല്ലാം കർത്താവിൻ്റെ മഹാകരുണയിലേക്ക് സമർപ്പിച്ച് ദൈവകരുണയാൽ എല്ലാവരും ശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് ഒരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കരുണ വർഷിക്കണമേ, കരുണ ചൊരിയണമേ.
കരുണ വർഷിക്കണമേ, കരുണ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, തിരുസഭയിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക്, എല്ലാ ജനപദങ്ങളിലേക്കും കർത്താവേ കരുണ ചൊരിയണമേ, കരുണ വർഷിക്കണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ദേശങ്ങളിലേക്ക്, തിരുസഭയിലേക്ക്, ലോകരാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക്, എല്ലാ ജനപദങ്ങളിലേക്കും കർത്താവേ കരുണ ചൊരിയണമേ, കരുണ വർഷിക്കണമേ.
നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ കരുണ വർഷിക്കണമേ, കരുണ ചൊരിയണമേ.
കർത്താവേ കരുണ വർഷിക്കണമേ, കരുണ ചൊരിയണമേ.
ജഡീക പാപങ്ങളിൽ ജീവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജഡീക പാപങ്ങളിൽ ജീവിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കരുണ ചൊരിയണമേ.
കരുണ ചൊരിയണമേ.
മാനസാന്തരം അനുഭവമില്ലാതെ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മാനസാന്തരം അനുഭവിക്കാതെ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കരുണ ചൊരിയണമേ.
കരുണ ചൊരിയണമേ.
ദൈവനിഷേധികളായ എല്ലാ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
ദൈവനിഷേധികളായ എല്ലാ ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ കരുണ ചൊരിയണമേ.
കർത്താവേ കരുണ ചൊരിയണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി.
കരുണ ചൊരിയണമേ, കരുണ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ.
കരുണ ചൊരിയണമേ, കരുണ വർഷിക്കണമേ, കരുണ വർഷിക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി.
ദൈവ കരുണയിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങളെല്ലാം കർത്താവിൻ്റെ കരുണ കടലിൽ ഏൽപ്പിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവകരുണയാൽ ലോകം മുഴുവനെയും ശുദ്ധീകരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ ആവശ്യമുള്ള എല്ലാ ആത്മാക്കളിലേക്കും ദൈവകരുണ നിറഞ്ഞൊഴുകട്ടെ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവ് ഇടപെടണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ആത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ചേർന്ന് പാടുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
നമ്മുടെ ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ആത്മാവിനെ വിളിച്ച്, ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം ദൂരം നീറങ്ങി നീ വരണേ. Holy Spirit, come Holy Spirit, anoint us, anoint us.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ എത്ര പേർ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് പരിശുദ്ധാത്മ ശക്തിയിൽ നിറയാൻ, പരിശുദ്ധാത്മ അനുഭവത്തിനായി, പരിശുദ്ധാത്മ സാന്നിധ്യത്തിനായി.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയിൽ പരിശുദ്ധി നൽകണേ. പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ ചോരയാൽ ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, ദൈവ കരുണയാൽ ഞങ്ങളെ പൊതിയണമേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയിൽ പരിശുദ്ധി നൽകണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ,
Come Holy Spirit, come Holy Spirit, fill Holy Spirit, anoint us, anoint us, anoint us. എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഇരു കരങ്ങളും ഉയർത്തി ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവ കരുണയ്ക്കായി ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കുക.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവിന്റെ കരുണ നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകട്ടെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകട്ടെ, നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒഴുകട്ടെ, തിരുസഭ മുഴുവനിലേക്ക് ഒഴുകട്ടെ, സഭ നേരിടുന്ന പ്രതിസന്ധികളിലേക്ക് ഒഴുകട്ടെ, ലോകരാജ്യങ്ങളിലേക്ക് കർത്താവിന്റെ കരുണ ഇറങ്ങി വരട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഭൂഖണ്ഡങ്ങളിൽ ദൈവകരുണ തീ പടരട്ടെ. എല്ലാ ജനപദങ്ങളിലും കർത്താവിന്റെ കരുണ നിറഞ്ഞൊഴുകട്ടെ. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ വിളിക്കുന്നു, ഈശോയേ, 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 കരുണയാൽ ഞങ്ങളെ പൊതിയണമേ.
ഈശോ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോ, ഹല്ലേലൂയ.
ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഭൂഖണ്ഡങ്ങളെ സമർപ്പിക്കുന്നു, തിരുസഭയെ സമർപ്പിക്കുന്നു, എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, വൈദികർക്കായി സമർപ്പിതർക്കായി പ്രാർത്ഥിക്കുന്നു, കുടുംബസ്ഥർക്കായി പ്രാർത്ഥിക്കുന്നു, യുവജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, എല്ലാ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ദൈവ കരുണ നിറയട്ടെ. ദൈവ കരുണയാൽ ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവിന്റെ കരുണ നദി പോലെ ഒഴുകട്ടെ. Hallelujah, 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 hallelujah. എല്ലാവിധ പൈശാചികാധിപത്യ ശക്തികളും ദൈവ കരുണയാൽ നിർവീര്യമാകട്ടെ. കർത്താവേ, കൃപ ചൊരിയണം, കൃപ ചൊരിയണം, കൃപ ചൊരിയണം. മാനസാന്തരമില്ലാത്ത ജീവിതങ്ങളിലേക്ക്, ജഡീക പാപത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും, വിശ്വാസം നഷ്ടപ്പെട്ട എല്ലാ ആത്മാക്കളിലേക്ക് കർത്താവേ കരുണ ചൊരിയണമേ. ഞങ്ങളുടെ തലമുറകളിലേക്ക് കരുണ ചൊരിയണമേ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല പാപങ്ങളെ ഓർത്ത് അനുതപിക്കുന്നു. കർത്താവേ കരുണ കാണിക്കണമേ. തലമുറകളോട് കരുണ കാണിക്കണമേ. തലമുറകളിലുള്ള എല്ലാ ബോണ്ടേജുകളും കർത്താവിന്റെ കരുണയാൽ നിർവീര്യമായി പോകട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ, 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 ഈശോയെ.
അനേകരിലേക്ക് കർത്താവ് കരുണ ചൊരിയുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളിലേക്ക് ദൈവകരുണയുടെ സമൃദ്ധി വ്യാപരിക്കുന്നുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ പരസ്പര സ്നേഹത്തോടെ കരങ്ങൾ കോർത്ത് പിടിച്ച് ഒരിക്കൽ കൂടെ ദൈവകരുണ നമ്മളിൽ നിറയാനായിട്ട്, നമ്മുടെ കുടുംബങ്ങളെല്ലാം കർത്താവിൻ്റെ കരുണയുടെ ഇടങ്ങളായി മാറാനായി നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമാ പീഡാസഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണം.
പിതാവേ ലോകം മുഴുവൻ്റെ
എല്ലാം എല്ലാം കർത്താവിന്റെ കരുണയിലേക്ക് സമർപ്പിച്ച് പാടുകേ.
കരുണയുണ്ടാകേണമേ.
കർത്താവേ കരുണ, കരുണ ചൊരിയണമേ.
ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേൽ
കർത്താവേ കരുണ ചൊരിയണമേ, കരുണ വർഷിക്കണമേ. എല്ലാ തലങ്ങളിലേക്കും ദൈവ കരുണ കടന്നു വരട്ടെ. ഈശോ, ഈശോ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഭൂഖണ്ഡങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കരുണയുണ്ടാകേണമേ.
കരുണയുണ്ടാകേണമേ ഈശോയേ, ഈശോയേ, ഈശോയേ,
കരുണയുണ്ടാകേണമേ.
കരുണയുണ്ടാകേണമേ. കരുണയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും കൂട്ടായ്മകളിലും തിരുസഭയിലും ലോകം മുഴുവനിലും ദൈവ കരുണയുടെ സമൃദ്ധി നിറയുവാൻ അമ്മ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ ആത്മാവിനാൽ പൂരിതമാക്കുന്ന ദൈവവചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവകരുണയുടെ തിരുനാളിനായി നമ്മൾ വളരെ ശ്രദ്ധയോടെ ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ദൈവകരുണയുടെ തിരുനാൾ ലോകത്തിനും തിരുസഭയ്ക്കും വലിയ അനുഗ്രഹമായി മാറുവാൻ ജനലക്ഷങ്ങളാണ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം വളരെ പ്രതിസന്ധികളുടെയും ഒത്തിരി വെല്ലുവിളികൾ നിറഞ്ഞ ആളുകളാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? ദൈവകരുണയുടെ നാളുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവനീതിയുടെ നാളുകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ലോകവ്യാപകമായി നമ്മളിന്ന് കാണുന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അസ്വസ്ഥതകളും ദുഃഖങ്ങളും വേദനകളും പല വിധത്തിലുള്ള പരാജയങ്ങളും പകർച്ചവ്യാധികളെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നത് ദൈവകരുണയുടെ നാളുകൾ തീരുവാനായി പോകുന്നു. മറ്റേത് നാളുകളേക്കാൾ ഉപരി കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ദൈവജനം നിലവിളിച്ച് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കേണ്ട മണിക്കൂറുകളിൽ നമ്മളായിരിക്കുകയാണ്. ഈ ദിനങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കണം. നിസ്സംഗതി നിഷ്ക്രിയത്വം വിട്ടുകളഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ഉണർവിൽ നമ്മൾ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ധ്യാനകേന്ദ്രങ്ങളിൽ, ആത്മീയ ശുശ്രൂഷ സംഘങ്ങളിലെല്ലാം ദൈവകരുണയ്ക്ക് വേണ്ടി നിരന്തരം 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 പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇന്ന് വചനത്തിലൂടെ പരിശുദ്ധാത്മ നമുക്ക് തരുന്ന ആലോചന, ദൈവകരുണയ്ക്കായി നിലവിളിക്കുക, ദൈവകരുണയ്ക്കായി നിലവിളിക്കുക. റോമർ രണ്ടിൻ്റെ നാലിൽ നാം ഇപ്രകാരം കാണുകയാണ്: അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണ് ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? ദൈവം എന്തിനാണ് നമ്മോട് നിരന്തരം കരുണ കാണിക്കുന്നത്? നമ്മളിങ്ങനെ പാപത്തിൽ തുടരാനാണോ? ഒരിക്കലുമല്ല. വേദപുസ്തകം പറയാണ്, നമ്മെ ഓരോരുത്തരെയും അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ഞാൻ ഈ പാപങ്ങളെല്ലാം ചെയ്തിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എൻ്റെ വളർച്ചയ്ക്കൊരു കുറവും വരുന്നില്ല, ഞാൻ ഓരോ ദിവസവും വളരുകയാണ്, അഭിവൃദ്ധിപ്പെടുകയാണ്, സാമ്പത്തികമായിട്ടും ബൗദ്ധികമായിട്ടും മറ്റു പല മേഖലകളിലും ഞാൻ പിന്നോക്കം പോകുന്നില്ല, എങ്ങനെ ജീവിച്ചാലും ഈ ജീവിതം ഇതുപോലെ മുന്നോട്ട് പോയാലും യാതൊരു കുഴപ്പവുമില്ല എന്ന് ചിന്തിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും പലരും വ്യക്തിപരമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ അത്യാവശ്യം മദ്യപിക്കുന്നുണ്ട്, ചില തർക്കദോഷങ്ങൾ ദുശീലങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാനിതൊക്കെ ചെയ്തിട്ടും എനിക്കൊരു കുറവുമില്ല, എൻ്റെ കുടുംബത്തിനൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഭംഗിയായി ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ ദൈവം ആസ്വദിക്കാനും നമുക്ക് അനുഭവിക്കാനും തന്നിട്ടുള്ളതല്ലേ എന്നാണ് അനേകരുടെ ഒരു നിലപാട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ദൈവം കരുണ കാണിക്കുകയാണ് നമ്മൾ നശിച്ചു പോകാതിരിക്കാൻ. ദൈവം കരുണ കാണിക്കുകയാണ് നമ്മൾ തകർന്നു പോകാതിരിക്കാൻ. പലപ്പോഴും ദൈവത്തിന്റെ കരുണയെ നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മനോഭാവങ്ങളിലേക്ക് നിലപാടുകളിലേക്കും ഇന്ന് അനേകർ കടന്നു പോകുന്നത്. ഞാൻ എന്തു ചെയ്താലും എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള അഹങ്കാരത്തിന്റെ ചിന്തകളാൽ പിശാച് പലരെയും ഇന്ന് ബന്ധിച്ചിട്ടിരിക്കുക. വ്യക്തമായി ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നുണ്ട്, നമ്മെ ഓരോരുത്തരെയും അനുതാപത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യമായ രക്ഷയിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം. നമ്മുടെ കർത്താവ് കരുണാമയനാ. അതുകൊണ്ട് പൗലോസ് പറയും, ദൈവം ക്ഷമിക്കുമെന്ന് കരുതി നീ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത് ശരിയാണോ? അത് അപകടമാണ്. രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ അവർ നിപതിക്കുമെന്ന് ദൈവത്തിന് തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എത്ര പേരുടെ ജീവിതങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പലപ്പോഴും ദൈവം മുന്നറിയിപ്പ് കൊടുത്തു, പലപ്പോഴും സ്നേഹത്തിന്റെ താക്കീതുകൾ നൽകി, കരുണ കാണിച്ച് കരുണ കാണിച്ച് കരുണ കാണിച്ച് ആ വ്യക്തിയുടെ തിരിച്ചുവരവിന് വേണ്ടി ദൈവം കാത്തിരുന്നു. എന്നാൽ അതെല്ലാം ചവിട്ടിക്കളഞ്ഞ അഹങ്കാരത്തോടെ തൻ്റെ സ്വന്തം വഴിയിലൂടെ അനേകർ മുന്നോട്ട് പോയപ്പോൾ പലർക്കും എന്താ സംഭവിച്ചത്? രക്ഷപ്പെടാനാവാത്ത വിധം വലിയ തകർച്ചയിൽ അവർ നിപതിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ തകർച്ച, ഈ നാശം നമുക്ക് സംഭവിക്കാതിരിക്കാനാണ് കർത്താവ് വീണ്ടും വീണ്ടും കരുണ കാണിച്ച് തൻ്റെ കൃപയിൽ നമ്മെ വഴി നടത്തുന്നത്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടിന്റെ പതിനൊന്നിൽ പറയാ, നമ്മുടെ കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. കർത്താവിന്റെ സ്വഭാവം അതാണ്, ആർദ്രതയുള്ളവനാണ്, മനസ്സലിവുള്ളവനാണ്, കമ്പാഷൻ, നമ്മോട് കരുണ കാണിക്കുന്നവനാണ്, എപ്പോഴും ദയ ചൊരിയുന്നവനാണ്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം രണ്ടിന്റെ ഏഴിൽ പറയാണ്, കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ കാരുണ്യത്തിന് വേണ്ടി കാത്തിരിക്കുക. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. ഇന്ന് ഈ ലോകത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് ദൈവ കരുണയാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയ്ക്ക് അനുഗ്രഹീതനായ മാർപ്പാപ്പയായിരുന്നു.
തൻ്റെ സഭാഭരണ കാലത്ത് മാർപ്പാപ്പ പ്രകാരം പറഞ്ഞു, ഈ നാളുകൾ വളരെ പ്രാധാന്യമുള്ള നാളുകളാണ്. ഇത് വിശുദ്ധീകരണത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ദൈവ കരുണയുടെയും സമയമാണ്. കർത്താവിൻ്റെ കരുണയുടെ നാളുകളാണിത്. മറ്റെന്തിനേക്കാളും ഉപരി ദൈവത്തിൻ്റെ ജനം ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് നിലവിളിച്ച് ചങ്കുപൊട്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം എത്ര വലുതാ പ്രിയപ്പെട്ടവർ. നാം പാപികളായിരിക്കെ കർത്താവ് സ്വന്തം ജീവൻ തന്ന് നമുക്ക് ജീവിതം തന്നിരിക്കുക. നമ്മുടെ ഈ ജീവിതം കർത്താവായ യേശുവിൻ്റെ ജീവന്റെ വിലയാണ്. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാനുള്ളതല്ല, നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ളതല്ല. കർത്താവിന് യോഗ്യമാമിതം, വിശുദ്ധർക്ക് യോഗ്യമാമിതം, സുവിശേഷത്തിന് ചേരുന്ന വിധം ജീവിക്കാനുള്ളതാണ് ഈ ജീവിതം പ്രിയപ്പെട്ടവർ. യോഹന്നാൻ ശ്ലീഹ പറയുന്നു താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചിന്റെ പത്തൊൻപത്, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും നമ്മൾ അറിയുന്നു. ലോകം മുഴുവൻ ഇന്ന് പിശാചിന്റെ പിടിയിലാണ്. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ പ്രിയപ്പെട്ടവരെ? വിശ്വാസത്യാഗം നമുക്കിന്ന് കാണാൻ പറ്റും. ദൈവ നിഷേധം, ദൈവത്തെ ദുഷിക്കുക, ദൈവത്തെ തള്ളിക്കളയുക, ദൈവത്തെ മാറ്റി നിർത്തുക, ദൈവമില്ലാത്തൊരു ജീവിതം. ഞങ്ങൾക്ക് ഫ്രീഡം വേണം. എന്തിനാണ് ദൈവത്തിൻ്റെ നിയമങ്ങൾ, ദൈവത്തിൻ്റെ വചനങ്ങൾ? ഇതൊക്കെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നതാണ്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു ജീവിതം, ദൈവത്തെ ദുഷിക്കുകയാണ്. ഈ ഒരു അപ്പോസ്റ്റസി വിശ്വാസ ത്യാഗത്തിന്റെ പിടിയിൽ നിന്ന് അനേകം ആത്മാക്കളെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുക. ജഡീക പാപങ്ങള് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ ലേഡി ഓഫ് ഗുഡ് സക്സസിൽ പരിശുദ്ധം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, സ്ത്രീകളിൽ മിതത്വം കുറയും. ഇന്ന് എത്രയോ സ്ത്രീകളാണ് ഭർത്താവും കുഞ്ഞുങ്ങളുമുള്ള ഉള്ളപ്പോൾ, ഭർത്താവും മക്കളും ഉള്ളപ്പോൾ തന്നെ പ്രണയിച്ച കാമുകന്റെ പുറകെ ഇറങ്ങിപ്പോവാണ്. മിതത്വം കുറയുന്നു. ജഡീക പാപങ്ങളാൽ, വ്യഭിചാരത്തിന്റെ ദുർഭൂതത്താൽ പിടിക്കപ്പെട്ട എത്രയോ കുടുംബങ്ങള്, വിവാഹേതര ബന്ധങ്ങള് ഇന്ന് ഒരുപാട് വർദ്ധിക്കുന്നു. ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, പരപുരുഷ ബന്ധം, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, പരസ്ത്രീ ബന്ധം, ഇതൊക്കെ ഒരു സർവ്വസാധാരണമായ രീതിയിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അബോർഷൻ, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് അമ്മമാരുടെ ഉദരത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. നിഷ്കളങ്ക രക്തങ്ങൾ ചിന്തപ്പെടുകയാണ്. ദയാവധം, സ്വവർഗ വിവാഹങ്ങൾ, കുടുംബ ബന്ധങ്ങളിലുള്ള അശുദ്ധികള്, പണത്തിനു വേണ്ടി അത്യാർത്തി ചെയ്ത് എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് ലോകം നിപതിച്ചിരിക്കുകയാണ്. പാപം വർദ്ധിച്ചു, അതുകൊണ്ട് സ്നേഹം തണുത്തുപോയി. മതപീഡനങ്ങള്, ലോകവ്യാപകമായ തീവ്രവാദ പ്രവർത്തനങ്ങള്, വയലൻസുകള്, നമുക്കിന്ന് എന്താ കാണാൻ കഴിയുന്നത് പ്രിയപ്പെട്ടവരെ? ഈ അടയാളങ്ങളെല്ലാം എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് ദൈവ കരുണയുടെ നാളുകളാണ്. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട സമയങ്ങളാണിത്. നമ്മളിത് കണ്ട് ഒരു നിസ്സംഗതയിലേക്ക് പോകരുത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട നാളുകൾ. കർത്താവിന്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാലം ആസന്നമായി. ദൈവവചനത്തിന്റെ മുന്നറിയിപ്പുകളും ആനുകാലിക സംഭവങ്ങളും നമ്മോടിത് വിളിച്ചു പറയാണ്. കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുക. ലോകരാജ്യങ്ങൾക്ക് വേണ്ടി, ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി, ജനപദങ്ങൾക്ക് വേണ്ടി, നശിക്കുന്ന ഓരാത്മാവിന് വേണ്ടി കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി ചങ്കുപൊട്ടി നിലവിളിക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാണ് പ്രിയപ്പെട്ടവരെ? ദൈവ കരുണയുടെ അപ്പോസ്തലയായി സഭ വിശേഷിപ്പിക്കുന്ന നമുക്കറിയാം വിശുദ്ധ മരിയ ഫൗസ്റ്റീനയാണ്. ഡയറി കുറിപ്പിൽ നാനൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഖണ്ഡികയിൽ ഞാനതൊന്ന് വായിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോകത്തെ എൻ്റെ അവസാന വരവിന് വേണ്ടി നീ ഒരുക്കണം. ലോകത്തോട് എൻ്റെ കരുണയെപ്പറ്റി സംസാരിക്കുക. അത് അന്ത്യകാലത്തിനുള്ള എൻ്റെ അടയാളമാണ്. അതിനുശേഷം എൻ്റെ നീതിയുടെ ദിനം വരും. എൻ്റെ കരുണയിലേക്ക് അവരെ തിരികെ കൊണ്ടുവരിക. പക്ഷെ മരിയ ഫൗസ്റ്റീനയുടെ കർത്താവ് പറയാണ്, എൻ്റെ രണ്ടാം വരവനായി നീ ലോകത്തെ ഒരുക്കണം. ഈ ലോകത്ത് ഞാൻ നൽകുന്ന അവസാനത്തെ ഒടുവിലത്തെ സമ്മാനമാണ് എൻ്റെ കരുണ. എൻ്റെ കരുണയിലേക്ക് ആത്മാക്കളെ തിരികെ കൊണ്ടുവരിക. മറ്റേത് നാളുകളേക്കാളുപരി ഇന്ന് ദൈവ കരുണയുടെ പ്രചാരം സഭയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക. ഇത് അവിചാരിതമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. കാലമാസന്നമായി കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്ഷോഭങ്ങളും പട്ടിണിയും അതുപോലെ തന്നെ യുദ്ധഭീഷണികളും പകർച്ചവ്യാധികളും ഭീകര സംഭവങ്ങളും വിശ്വാസത്യാഗവും മതപീഡനവും ലോകവ്യാപകമായ അക്രമങ്ങളും പാപത്തിന്റെ അതിപ്രസരമൊക്കെ നമ്മോട് വിളിച്ചു പറയുന്നത് ഇതാണ്. ഇതാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, ഈ നാളുകൾ ദൈവ കരുണയുടെ നാളുകളാണ്. ഇത് വിശുദ്ധീകരണത്തിനുള്ള സമയമാണ്.
മരിയ ഫൗസ്റ്റീനയോട് പറഞ്ഞു, നീ എൻ്റെ ആത്മാക്കളെ തിരികെ കൊണ്ടുവരും. വീണ്ടും കർത്താവ് വിശുദ്ധ മരിയ ഫൗസ്റ്റീനയോട് ഇപ്രകാരം സംസാരിക്കുകയാണ്, ആത്മാക്കളെ എൻ്റെ വലിയ കരുണയെപ്പറ്റി അറിയിക്കുക, എന്തെന്നാൽ എൻ്റെ നീതിയുടെ ഭീകരദിനം അടുത്തിരിക്കുന്നു. നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ആത്മാക്കളെ എൻ്റെ കരുണയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരണം, എന്തെന്നാൽ എൻ്റെ ഭീതിയുടെ ഭീകരദിനം അടുത്തിരിക്കുന്നു. ഞാൻ ആധികാരികമായി പറയും, ഞാൻ ഞാൻ ചിന്തിക്കുകയാണ് ഇപ്രകാരം. ലോകത്തിൽ ഇന്ന് കാണുന്ന ഈ പ്രതിഭാസങ്ങൾ, പ്രത്യേകിച്ച് കോവിഡ് പോലെയുള്ള ഈ മഹാമാരികൾ, പകർച്ചവ്യാധികൾ, നമ്മൾ അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും ഇത് ഒതുങ്ങല്ല, ഇതിങ്ങനെ പല വിധത്തിലും പല രീതിയിലും ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെയൊക്കെ സ്വർഗം നമുക്ക് തരുന്ന അടയാളം എന്താ? ദൈവ കരുണയുടെ നാളുകൾ അത് തീരാൻ പോവുകയാണ്. ദൈവനീതിയുടെ നാളുകളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ഇതല്ലേ മരിയ ഫൗസ്റ്റീനയുടെ കർത്താവ് പറഞ്ഞത്, എൻ്റെ നീതിയുടെ ഭീകര ദിനം അടുത്തുകൊണ്ടിരിക്കുന്നു, എത്രയും പെട്ടെന്ന് എൻ്റെ ആത്മാക്കളെ എൻ്റെ കരുണയിലേക്ക് തിരികെ കൊണ്ടുവരിക. ഇത് കർത്താവിൻ്റെ ഹൃദയത്തിന്റെ വേദനയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ ഹൃദയവേദന നമ്മുടെ ഹൃദയത്തിന്റെ വേദനയായി ഏറ്റെടുത്ത് പരിത്യാഗമെടുത്ത് സഹനങ്ങളെ കൃപകളായി സ്വീകരിച്ച് നമുക്ക് അർഹതപ്പെട്ട സന്തോഷങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി വിട്ടുകളഞ്ഞ് കർത്താവിൻ്റെ കൃപയോട് സഹകരിച്ച് പ്രാർത്ഥിക്കുവാൻ ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് കഴിയണം. വീണ്ടും നമ്മുടെ കർത്താവ് വിശുദ്ധ മരിയ ഫൗസ്റ്റീനയോട് പ്രകാരം പറഞ്ഞു, എൻ്റെ കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും. വളരെ ഭയാനകമായൊരു വാക്കാണത്. ദൈവനീതി. ദൈവം കരുണയുള്ളവനാണൊപ്പം അവൻ നീതിയുടെ ദൈവമാണ്. ഇത്രമാത്രം കർത്താവ് നമ്മോട് കരുണ കാണിച്ചിട്ട് ആ കരുണയെ നമ്മൾ ബോധപൂർവം ചവിട്ടിക്കളഞ്ഞ് നെഗ്ലക്ട് ചെയ്താൽ ദൈവം മുന്നറിയിപ്പ് തരികയാണ്, എൻ്റെ നീതിയിലൂടെ കടന്നു പോകും. അവിടെ ഒരു കരുണയുമില്ല, ഒരു ദാക്ഷിണ്യവുമില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. എല്ലാവർക്കും ദൈവകരുണയുടെ തിരുനാൾ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ദൈവ കരുണയുടെ പ്രേഷിതരായി, അപ്പോസ്തലരായി ഈ ലോകത്തിൽ നമുക്ക് പ്രശോഭിതരാകാം. വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.